ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നില്ലേ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഫിഷ് ബിരിയാണിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഫിഷ് ബിരിയാണി. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് ഞാനിപ്പോൾ മൂന്ന് മൂന്ന് മീഡിയം സൈസ് ഉള്ളി ഇതേപോലെ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. മൂന്ന് ഉള്ളി മതി കേട്ടോ. അത് നല്ല നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് രണ്ട് വലി രണ്ട് വലി നല്ല വലിപ്പമുള്ളതല്ല, ഒരു മീഡിയം സൈസ് തന്നെ രണ്ട് തക്കാളിയും കൂടി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു അഞ്ചാറ് കുറച്ച് വലിയ വെളുത്തുള്ളി കേട്ടോ ഞാൻ എടുത്തത്. വെളുത്തുള്ളിയും രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും ഒരു പത്ത് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങളെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. വല്ലാണ്ട് അങ്ങ് ഫൈനായിട്ട് പേസ്റ്റ് പോലെ ആക്കി എടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതായത് ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ഞാനിപ്പോൾ ആവോലി മീനില്ലേ അതാട്ടോ എടുത്തത്. അയക്കൂറ, കിങ് ഫിഷ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആവോലി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതേപോലെ കഴുകിയിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മസാല തേച്ച് വെക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ഒരു ചെറിയ ചെറുനാരങ്ങൻ്റെ നീരില്ലേ അതും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. ചെറുനാരങ്ങൻ്റെ നീരും കൂടിയും പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് എന്താ പറയുക ഒന്ന് നമുക്ക് എന്താ പറയുക ഒരു പേസ്റ്റ് രൂപത്തിൽ ഇത് മസാല തേച്ച് വെക്കാനുള്ള ഇതിലേക്ക് ആക്കിയെടുക്കുക. വല്ലാണ്ട് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കരുത്. എന്നിട്ട് ഓരോ മീനിലേക്കും ഞാനിപ്പോൾ മസാല തേച്ച് വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ എല്ലാ മീനും അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിതൊരു പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. മീനിലേക്ക് ഉപ്പുമുളകൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിൽ തന്നെ കേട്ടോ മസാല ഉണ്ടാക്കുന്നത്. നമ്മൾ മീൻ ഞാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഈ പാത്രത്തിൽ തന്നെയാണ് മീൻ ഫ്രൈ ചെയ്യുന്നതും. മീൻ ഫ്രൈ ചെയ്ത സെയിം പാത്രത്തിലാണ് ഞാൻ മസാല കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രം എടുക്കാം. ഫ്രൈ പാനിൽ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മീൻ ഒരു വശം ഫ്രൈ ആയപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് ആ പാത്രത്തിലേക്ക് ഈ ഓയിൽ പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ സൺഫ്ലവർ ഓയിലാട്ടോ ഉപയോഗിച്ചത്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉള്ളി ഇവിടെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലോണം വഴറ്റി പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളുടെ ഒന്നും ആവശ്യമില്ല. മീൻ ഫ്രൈ ചെയ്ത ഓയിലായതുകൊണ്ട് മഞ്ഞൾ എന്താ പറയുക മഞ്ഞൾ ഉണ്ട്, അതുകൊണ്ട് വീണ്ടും ഞാൻ മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ രണ്ട് മസാലപ്പൊടികൾ മാത്രം കേട്ടോ ഉപയോഗിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം വഴറ്റിയതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതുവരെ ഉപ്പിട്ടിട്ടില്ലേനും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് കുക്കായി കിട്ടും. എന്നിട്ട് ഇതൊരു എന്താ പറയുക ഒരു അഞ്ച് അഞ്ചാറ് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ആ സമയം കൊണ്ട് തക്കാളി നല്ലപോലെ കുക്കായി കിട്ടും. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മീനില്ലേ, അതിൻ്റെ ചെറിയ പീസ് തലയും ചെറിയ ഒരു വാലിൻ്റെ ഭാഗവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മൾ ഇതേപോലെ കുഞ്ഞു മീൻ കഷ്ണങ്ങൾ ഇടുമ്പോൾ. എന്നിട്ടിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് മീനും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ മീനും ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ചെറുനാരങ്ങൻ്റെ നീരില്ലേ, ഒരു വലിയ ചെറുനാരങ്ങൻ്റെ നീര് നല്ല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പുതിന ഇലയും മല്ലി ഇലയും കൂടി ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലി ഇലയാട്ടോ കുറച്ച് കൂടുതലിട്ടത്, പുതിന ഇല അതിൻ്റെ പകുതിയായിട്ടാണ് എടുത്തത്.
എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇപ്പോൾ ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒന്നും കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്, ഉപ്പും എരിവൊക്കെ പാകത്തിനാണ്. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ചോറുണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഇതാ മൂന്ന് കപ്പ് ജീരകശാല റൈസില്ലേ അതാട്ടോ എടുത്തത്, ജീരകശാല അരിയില്ലേ അതാ എടുത്തത്. അത് കഴുകിയിട്ട് സ്ട്രെയിനറിൽ വെള്ളം ഇതാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചോറുണ്ടാക്കുന്ന ഒരു വലിയ പാത്രം വെച്ചിട്ട് അതിലേക്ക് ആദ്യം രണ്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് ഇതേപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തത്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ഈ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളി ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എടുത്ത് മാറ്റാം. എന്നിട്ട് ഞാൻ ഈ സെയിം ഓയിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇടുന്നുണ്ട്. അത് വേണേൽ ഇട്ടാൽ മതി. ചിലർക്കൊന്നും അത് എന്താ പറയുക ബിരിയാണിയിൽ ഉണ്ടാവുന്നത് ഇഷ്ടം ഉണ്ടാവില്ല കടിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ അതും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഒരു അഞ്ചാറ് ഗ്രാമ്പു, മൂന്ന് ഏലക്കായ്, രണ്ട് ചെറിയ പീസ് പട്ട, രണ്ട് ബേ ലീവ്സും ഒരു ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകമില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ചോറില്ലേ വറുത്ത് ഇതിൻ്റെ അരി വറുത്തിട്ടാട്ടോ വെക്കുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിരിക്കും ഇതേപോലെ വറുത്തിട്ട് നമ്മൾ വെക്കുമ്പോൾ. അപ്പം ഇതാ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ എന്താ പറയുക തമ്മിൽ ഒട്ടിപ്പോവുകയില്ല കേട്ടോ, നല്ലോണം വിട്ടിട്ട് തന്നെ കിട്ടുകയും ചെയ്യും, ഒട്ടിപ്പിടിക്കൂല കേട്ടോ ചോറൊന്നും. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇതേപോലെ വറുത്ത് വറുന്ന് വന്ന് വറുത്ത് വന്നിക്കുന്ന് മനസ്സിലാവുക. ഇതേ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു സൗണ്ട് വരും കേട്ടോ, നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ ഈ അരി റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് കപ്പിന് നാലര കപ്പ് തിളച്ച ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാലര കപ്പ് വെള്ളം, മൂന്ന് കപ്പ് അരിക്ക് നാലര കപ്പ് വെള്ളം കേട്ടോ. ഒരു കപ്പിന് ഒന്നര എന്നുള്ള അളവിൽ അത് കറക്റ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം.
കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിക്ക് വേണം കേട്ടോ ഉപ്പ്. അപ്പോഴാണ് ചോറ് കുക്കായി വന്നാൽ ഉപ്പ് കറക്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് ആ സമയം കൊണ്ട് തന്നെ കുക്കായി കിട്ടും. അതിൻ്റെ ഇടയിലൊന്നും നമ്മളിങ്ങനെ തുറന്നിട്ട് ഇളക്കേണ്ടി മിക്സ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ ഒറ്റ പ്രാവശ്യമാണ് അടച്ച് വെച്ചത്. കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് എന്തായാലും ദം ചെയ്യും. അപ്പോൾ അതിൽ നിന്നും കുക്കാവും. ഇപ്പം തന്നെ കറക്റ്റായിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ ചോറില്ലേ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, വലിയൊരു ബൗളിലേക്ക്. ഇനിയിപ്പം നമുക്കിത് ദം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ സെയിം പാത്രം തന്നെ കേട്ടോ ഞാൻ എടുത്തത്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയില്ലേ അതിൽ നിന്ന് പകുതി ഇതിൻ്റെ അടി അടിഭാഗത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും നിരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചോറില്ലേ അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. അതും ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ചോറ് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ചെറുനാരങ്ങ നീരില്ലേ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി കലർക്കി എന്താ പറയുക മിക്സ് ചെയ്തെടുത്തതാണ്. അത് ആദ്യം ഒരു രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര അര ടീസ്പൂണില്ല കുറച്ച് ഗരം മസാല ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയില്ലേ അതിന്മേൽ പകുതി ഇട്ട് കൊടുക്കാം. ബാക്കി പകുതി നമുക്ക് ഇതിൻ്റെ അടുത്ത ലെയറിൽ വെക്കാനുള്ളതാട്ടോ. എന്നിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ബാക്കിയുള്ള മസാലയില്ലേ ഈ സെയിം പ്രോസസ്സ് തന്നെ വീണ്ടും ചെയ്താൽ മതി കേട്ടോ. മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെയില്ലേ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീനില്ലേ അത് ഇട്ട് കൊടുക്കണം, അത് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഓരോന്നോരോന്നേ വിട്ട് എന്താ പറയുക അടുപ്പിച്ചല്ലാണ്ട് വെച്ച് കൊടുക്കുക.
എന്നിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടിയില്ലേ നേരത്തെ തന്നെ ബാക്കി ഉണ്ടാവില്ല, അത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം കവർ ചെയ്തിട്ട്, അഥവാ നിങ്ങളെ മൂടി നല്ല ടൈറ്റ് ആണെങ്കിൽ ഇതേപോലെ ഫോയിൽ പേപ്പർ, അലൂമിനിയം ഫോയിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നല്ലോണം ദമ്മായി കിട്ടും, ആവിയൊന്നും തീരെ പുറത്ത് പോകില്ല. അതുകൊണ്ടാണ് ഞാൻ ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തത്. എന്നിട്ട് മൂടി ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്കിത് അരമണിക്കൂർ ദം ചെയ്തെടുക്കണം. അരമണിക്കൂർ തന്നെ, അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ വെക്കണം കേട്ടോ. അപ്പം നല്ലൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ നല്ല സൂപ്പറായിട്ടുള്ള ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം.